PM Shri വിഷയത്തിൽ മന്ത്രിസഭയെ അറിയിക്കാതെ കേന്ദ്ര സർക്കാരുമായി കരാറിൽ ഏർപ്പെടാൻ തീരുമാനിച്ചത് ഏറെ വിവാദമായിരുന്നു. ഈ തീരുമാനത്തിന് ശേഷവും മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തിയുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് സർക്കാർ. നയപരമായ തീരുമാനം ആയിട്ടുകൂടി സംസ്ഥാനത്തെ ബാർ സമയം കൂട്ടാനുള്ള തീരുമാനം ഇടതുമുന്നണി അറിഞ്ഞില്ല. വിഷയം മന്ത്രിസഭായോഗത്തിലും ചർച്ചയായില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. സമയം നീട്ടണമെന്ന ബാർ ഉടമകളുടെ അപേക്ഷ എക്സൈസ് വകുപ്പ് ഉത്തരവാക്കുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ 5 വർഷത്തിനിടെ ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് ഉടമകൾ സർക്കാരിനെ സമീപിച്ചത് 11 തവണയാണ്. നേരത്തെ പരിഗണിക്കാതെ മാറ്റിവെച്ച ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനു മുന്നോടിയായി തീരുമാനമെടുത്തതും പൊതുജനസമക്ഷം മുന്നണിയെ സംശയത്തിലാക്കുന്നതാണ്. സമയം കൂട്ടാൻ കഴിയില്ലെന്ന് ആവർത്തിച്ച സർക്കാർ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സമയം കൂട്ടി നൽകിയതിന് പിന്നിൽ സാമ്പത്തിക ലക്ഷ്യമെന്ന വിമർശനവും ശക്തമാണ്. വിനോദസഞ്ചാര മേഖല ഉണർവിന്റെ പാതയിലായതിനാൽ ബാറുകൾ കൂടുതൽ സമയം തുറന്നിരിക്കണമെന്ന ആവശ്യമുയർത്തി സർക്കാർ രക്ഷപ്പെടാൻ പഴുതൊരുക്കും. ആ വാദമാണ് ഇതിനോടകം വ്യാപകമായി പ്രചരിപ്പിക്കുന്നതും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
വർഷാവർഷമുള്ള മദ്യനയത്തിനു പകരം 5 വർഷത്തിലൊരിക്കൽ നയം പുതുക്കുന്നതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുന്ന സർക്കാർ. സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് തന്നെ മദ്യവിൽപ്പനയെ ആശ്രയിക്കുന്ന സംസ്ഥാനത്ത് 2 മണിക്കൂർ നേരം അധികം ബാർ തുറന്നിരുന്നാൽ നേട്ടമേ വരൂ എന്നാണ് എക്സൈസ് വിലയിരുത്തൽ. ബാറുടമകൾ ഓരോ തവണയും ആവശ്യമുന്നയിക്കും. സർക്കാർ നിരസിക്കും. ഈ മട്ടു തുടർന്ന സർക്കാർ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തിടുക്കപ്പെട്ട് തീരുമാനമെടുത്തതിലാണ് ദുരൂഹത. പണപ്പിരിവാണോ ലക്ഷ്യമെന്ന് പ്രതിപക്ഷം ചോദിച്ചു തുടങ്ങി. വിനോദസഞ്ചാര മേഖലയെ ഉണർവിലേക്ക് നയിക്കാൻ ഇതാണ് മികച്ച വഴിയെന്ന് വിശദീകരണം. ബെവ്കോ ഷോപ്പുകൾ അടച്ചാലും ബാറുകൾ കൂടുതൽ സമയം തുറന്നിരിക്കുന്നത് സാമ്പത്തിക ഭദ്രതയ്ക്ക് ഉണർവേകും. സർക്കാർ മദ്യവിൽപ്പനയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വിമർശനം ഉയർത്തുന്ന സംഘടനകളെ താത്വികമായ കാരണം നിരത്തി സർക്കാർ പ്രതിരോധിക്കും. അതേസമയം സംസ്ഥാനത്ത് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ മദ്യമൊഴുക്കാനുള്ള ഉത്തരവ് സർക്കാർ പിൻവലിക്കണമെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ. മദ്യത്തിൽ മുക്കിക്കൊല്ലാനാണ് ശ്രമം. തിരഞ്ഞെടുപ്പിനു തൊട്ടുമുൻപ് മദ്യക്കച്ചവടം പ്രോത്സാഹിപ്പിക്കുന്ന നിയമം കൊണ്ടുവരുന്നതിന്റെ ഇംഗിതം വ്യക്തമാണ്. ടൂറിസത്തിന്റെ പേരിൽ മദ്യശാലകളുടെ പ്രവർത്തന സമയം നീട്ടുന്നത് പഠനങ്ങൾ ഇല്ലാതെയാണെന്ന് ഓർത്തഡോക്സ് സഭ അസോസിയേഷൻ സെക്രട്ടറി ബിജു ഉമ്മൻ പ്രസ്താവനയിലൂടെ കുറ്റപ്പെടുത്തി. സംസ്ഥാനത്ത് ബാറുകളുടെ സമയം നീട്ടാൻ ഒരുങ്ങുന്നു. രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെ പ്രവർത്തന സമയം നീട്ടാനാണ് തത്വത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. സമയം നീട്ടണമെന്ന ബാറുടമകളുടെ ദീർഘകാലമായ ആവശ്യമാണ് സർക്കാർ പരിഗണിച്ചത്. നിലവിൽ രാവിലെ 11 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ബാറുകളുടെ പ്രവർത്തന സമയം. ഇതാണ് നീട്ടുന്നത്.
ഇതോടെ അധികമായി 2 മണിക്കൂർ ബാറുകൾ തുറന്നിരിക്കും. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ബാറുകൾക്ക് പുലർച്ചെ 3 മണിവരെ പ്രവർത്തിക്കാനുള്ള അനുമതി നൽകിയേക്കുമെന്നും സൂചനയുണ്ട്. ബിസിനസ് ടൂറിസത്തിന്റെ ഭാഗമായുള്ള പ്രത്യേക ചർച്ചകൾ, മേളകൾ, കൂടിച്ചേരലുകൾ എന്നിവയുടെ ഭാഗമായി പുലർച്ചെ 3 വരെ മദ്യം വിളമ്പാനും അനുമതിയുണ്ട്. ഇതിനായി പ്രത്യേക ഫീസ് നൽകേണ്ടിവരും. 2025 ജനുവരി 31-ലെ കണക്കനുസരിച്ച് 847 ബാർ ലൈസൻസുകളാണ് സംസ്ഥാനത്ത് നിലവിലുള്ളത്. 289 ബെവ്കോ ഔട്ട്ലെറ്റുകൾക്ക് പുറമെയാണിത്. 2025-26 വർഷത്തെ കരട് മദ്യനയമനുസരിച്ച് ടൂറിസം മേഖലകളിൽ ഡ്രൈ ഡേ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ മദ്യനയം നേരത്തെ അംഗീകരിക്കപ്പെട്ടിരുന്നു. 3 സ്റ്റാറിന് മുകളിലുള്ള ഹോട്ടലുകൾക്ക് ഡ്രൈ ഡേയിൽ മദ്യം നൽകാം. വിവാഹം, അന്തർദേശീയ കോൺഫറൻസ് എന്നിവ സംഘടിപ്പിക്കുന്ന ഹോട്ടലുകൾക്കാണ് ഇളവ്. മദ്യം നൽകുന്നതിന് ചടങ്ങുകൾ മുൻകൂട്ടി കാണിച്ച് എക്സൈസ് കമ്മീഷണറുടെ അനുമതി വാങ്ങണം. ബാർ തുറക്കരുതെന്നും ചടങ്ങിൽ മാത്രം മദ്യം വിളമ്പാമെന്നുമാണ് നിർദ്ദേശം. അതേസമയം ബിവറേജിനും ബാറുകൾക്കും ഡ്രൈ ഡേ തുടരും. ബാറുകളുടെ വാർഷിക ലൈസൻസ് തുക 35 ലക്ഷം എന്നതിൽ മാറ്റമില്ല.